Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രഭാതചിന്തയുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയാണ്. ഈ പ്രഭാതം എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപൂർണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ചില ചിന്തകൾ പാതാളം എന്ന ഒരു പദമാണ്. പാതാളം നമ്മൾ നരകത്തെക്കുറിച്ചാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നരകത്തെക്കുറിച്ചുള്ള പഠനം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ പാതാളം അവയെക്കുറിച്ച് പറയുവാനായിട്ടുള്ള കാരണം നമ്മുടെ വേദപുസ്തകത്തിൻ്റെ അകത്ത് സ്വർഗത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന, നമ്മളെ പഠിപ്പിക്കുന്ന ധാരാളം വാക്യങ്ങളുണ്ട്. അപ്പം അവയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ഒരു ഭാഗം നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ പാതാളം എന്ന പദം നമുക്ക് കാണുവാൻ കഴിയുന്നു. രണ്ട് മൂലപദങ്ങൾ നമുക്ക് പഠിക്കുവാൻ കഴിയും. ഒന്ന് ഹേഡീസ്, രണ്ട് ഷിയോൾ എന്ന പദങ്ങളാണ്. ഈ പാതാളത്തിന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് യാതനാസ്ഥലം എന്ന് പറയും, മറ്റൊന്ന് അബ്രഹാമിൻ്റെ മടി എന്ന് നേരത്തെ വിളിച്ചിരുന്നു. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. അതിൽ മുകളിലത്തെ സ്ഥലമാണ് അബ്രഹാമിൻ്റെ മടി എന്ന് പറയുന്ന സ്ഥലം. ഈ പാതാളത്തിൻ്റെ അകത്ത് തന്നെ ഉള്ള മുകൾ ഭാഗം. അതിനെ മറ്റൊരു വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത് പർദീസ, പാരഡൈസ് എന്ന പദമാണ്. ഇനി പാതാളത്തിൻ്റെ മറ്റൊന്ന് അധമ പാതാളം അഥവാ യാതന സ്ഥലം എന്ന്. ഹൈന്ദവ വേദശാസ്ത്രങ്ങൾ അഥവാ പുരാണങ്ങൾ നാം പഠിക്കുമ്പോൾ പാതാളത്തിന് 7 സ്ഥലങ്ങൾ ഉള്ളതായിട്ട് അവർ പഠിപ്പിക്കുന്നു. ആ 7 സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അതലം, സുതലം, വിതലം, തലാതലം, മഹാതലം, രസാതലം, ഇങ്ങനെ 7 സ്ഥലങ്ങളാണ്, 7 ഭാഗങ്ങളാണ്.
ഹൈന്ദവ വേദശാസ്ത്രങ്ങളിൽ പോലും അവർ പാതാളത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഭാഗം നാം വായിച്ച് പഠിക്കുമ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന്, ഞാൻ മുൻപേ പറഞ്ഞതുപോലെ അബ്രഹാമിൻ്റെ മടിത്തട്ട് അഥവാ പാരഡൈസ്, പർദീസ. ഇന്ന് പർദീസ എന്ന് പറയുന്നത് ഇല്ല. കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശ്, തദനന്തരം നടക്കുന്ന ഉയർപ്പ്, അങ്ങനെ അതിനുശേഷം ഈ അബ്രഹാമിൻ്റെ മടി അഥവാ പാരഡൈസ് എന്ന് പറയുന്ന ഒന്നില്ല. എന്നാൽ യാതന സ്ഥലം ഇന്നുമുണ്ട്. അത് നരകമല്ല, യാതനാ സ്ഥലം സെപ്പറേറ്റാണ്. എന്നാൽ നരകത്തിലേക്ക് ഒരുവനെ തള്ളിയിടുന്നത് എപ്പോഴാണ്? അത് അന്ത്യ ന്യായവിധിയെങ്കിലാണ്, ഇപ്പോഴല്ല. ഇപ്പോൾ ഒരു വ്യക്തി മരിച്ച് ദൈവമില്ലാതെ, ദൈവവിശ്വാസമില്ലാതെ, രക്ഷിക്കപ്പെടാതെ ഒരു വ്യക്തി മരിച്ചെന്ന് വെച്ചു, അവൻ്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് പോകേണ്ട ഇടം യാതനാസ്ഥലമാണ്. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു പൈതൽ അവനിന്ന് മരിച്ചാൽ കടന്നു പോകുന്ന ഇടം യാതനാസ്ഥലമോ അതാ അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ മടിയോ അല്ല. അതിന് പകരമായിട്ട് ക്രിസ്തുവിൽ മറയുന്നു എന്നാണ് ലേഖകൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ മരണത്തോടുകൂടി നാം ആരിലേക്ക് മറയപ്പെടുന്നു? ക്രിസ്തുവിലേക്ക് മറയപ്പെടുകയാണ്. അങ്ങനെ ക്രിസ്തുവിലേക്ക് മറയപ്പെടുന്ന ഒരു വ്യക്തി ലേഖനത്തിൽ നാം വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. എന്നാൽ ഈ ക്രിസ്തുവിലേക്ക് മറയപ്പെടുന്ന വ്യക്തി എന്താണ്? നമുക്കറിയാം, അധമ പാതാളത്തിലേക്ക് പോകുന്നവൻ്റെ അവസ്ഥയും ദൈവരാജ്യത്തിലേക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവൻ്റെ അവസ്ഥയും തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റാണ്. രണ്ടും അജഗജ വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ പകലിൽ ഞാൻ പറഞ്ഞതുപോലെ നരകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കരച്ചിൽ, പല്ലുകടി, ദൈവകോപത്തിൻ്റെ സ്ഥലം, അങ്ങനെ വേണ്ട ഒരിക്കലും കെടാത്ത തീയുള്ള സ്ഥലം, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിത്യാഗ്നി, അങ്ങനെ ഒരിക്കലും അണയാത്ത കെടാത്ത ഒരു സ്ഥലമാണ് നരകമെന്ന് പറയുന്നത്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണശേഷം അവൻ ക്രിസ്തുവിങ്കിലേക്ക് മറയുകയാണ്. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നത്, എഴുതുക, ഇന്ന് മുതൽ ക്രിസ്തുവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മരണശേഷം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ മരണശേഷം അവൻ ആരിലേക്ക് മറയുന്നു? ക്രിസ്തുവിങ്കലേക്ക് മറയുകയാണ്, ക്രിസ്തുവിലേക്ക് മറയുന്നു. അങ്ങനെ ക്രിസ്തുവിലേക്ക് മറഞ്ഞ ആ വ്യക്തി, അപ്പോൾ സ്വാഭാവികമായിട്ട് പല സംശയങ്ങൾ നമ്മുടെ അകത്ത് അങ്കുരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു സ്വാഭാവിക മരണം സംഭവിച്ച് ഒരു വ്യക്തി ഇവിടുന്ന് മാറ്റപ്പെട്ടാൽ പെട്ടെന്ന് ക്രിസ്തുവിങ്കിലേക്ക് മറയുകയാണെങ്കിൽ കാഹളധ്വനിയെങ്കിൽ വീണ്ടും ഈ ശരീരം ഉയർക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യം ഒരുപാട് പേരുടെ അകത്തുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ഈ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. അത് നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് ശ്രമിക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.